ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പ്രത്യക്ഷീകരണം, പ്രത്യക്ഷവൽക്കരണ തിരുനാൾ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയും ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ എപ്പിഫനി പ്രത്യക്ഷവൽക്കരണ തിരുനാൾ കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളാണ്, ബാപ്റ്റിസം ഓഫ് our Lord. ഈ ഈ ഇത്രയും ദിവസങ്ങൾ നമ്മൾ ഒരാഴ്ച വായിക്കാൻ പോകുന്ന സുവിശേഷ ഭാഗങ്ങളെല്ലാം തന്നെ ഈ എപ്പിഫനിയുടെ ഒരു വകഭേദങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അത് ഈശോയുടെ വ്യത്യസ്ത തരം മാനിഫെസ്റ്റേഷൻ, ഒരു പ്രത്യക്ഷവൽക്കരണം എന്ന് തന്നെ നമുക്ക് പറയാം. ഈശോ സ്വയം വെളിപ്പെടുത്തുന്നു, സ്വയം വെളിപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നമുക്ക് ഓരോ ദിവസത്തെയും സുവിശേഷ ഭാഗത്ത് കാണാൻ സാധിക്കുക. ഇന്ന് ഇവിടെ ഈ ഭാഗം വായിക്കുമ്പോൾ ഇവിടെ ഒരു ചില സ്ഥലങ്ങളുടെയൊക്കെ പേര് പറയുകയാണ്. അവൻ നസറത്ത് വിട്ട് സെബലൂണിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്തുള്ള കഫർനാമിൽ ചെന്ന് പാർത്തു. ഇത് യെശയ്യാ പ്രവാചകൻ വഴി അരുളിച്ചെയ്യപ്പെട്ടത് പൂർത്തിയാകുവാൻ വേണ്ടിയാണ്. സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാൻ്റെ മറുകരയിൽ സെബലൂൺ നഫ്താലി പ്രദേശങ്ങൾ വിജാതിയരുടെ ഗലീലി അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ നാട്ടിലും നിഴലിലും ഇരുന്നവർക്കായി പ്രകാശം ഉദയം ചെയ്തു. അപ്പോൾ ഒരു പ്രകാശം ഉദയം ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ നക്ഷത്രവും ജ്ഞാനികൾ വന്നതും പ്രത്യക്ഷവൽക്കരണവും എന്നൊക്കെ പറയപ്പെടുന്ന ആ സംഭവത്തിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് നമ്മളിത് വായിക്കുന്നത്. ഈ ദിവസങ്ങളിലെ സുവിശേഷഭാഗങ്ങളെല്ലാം അങ്ങനെ കണക്റ്റഡാണ്, ഈ ഒരാഴ്ചയിലെ സുവിശേഷഭാഗങ്ങളെല്ലാം തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഈ കഫർനാമിൽ ചെന്ന് പാർത്തു, സമുദ്രതീരത്തുള്ള കഫർനാമിൽ ചെന്ന് പാർത്തു. കഫർനാം നമ്മൾ ഹോളിലാൻഡിൽ പോകുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ കഫർനാം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ആ ഗേറ്റിൻ്റെ ഇടതുവശത്തായിട്ട് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ടൗൺ ഓഫ് ജീസസ്, യേശുവിൻ്റെ പട്ടണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെയാണ് ഈശോ ഇങ്ങനെ ഏറ്റവും കൂടുതൽ തൻ്റെ മിനിസ്ട്രി ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ശുശ്രൂഷ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഭാഗം എത്തുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ തിരുസഭ ഈശോയുടെ ശുശ്രൂഷ ലോകത്തിന് വേണ്ടി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ദേവാലയം വഴി മാത്രമാണ് നമ്മൾ ചിന്തിക്കരുത്. ദേവാലയത്തിന് രണ്ട് എക്സ്റ്റൻഷൻസ് ആണുള്ളത്. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണത്. ദേവാലയത്തിന് രണ്ട് എക്സ്റ്റൻഷൻസ് ആണുള്ളത്. ഒന്ന് ആതുരാലയം, രണ്ട് വിദ്യാലയം. ഈ രണ്ടുമാണ് ദേവാലയത്തിൻ്റെ ബ്രാഞ്ചസ്. ഈ ഇങ്ങനെ മെയിൻ ഓഫീസിന് ശാഖകളുണ്ടെന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ദേവാലയത്തിൽ ദൈവം ഇരിപ്പുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുന്ന രണ്ടിടങ്ങളായിട്ട് നമ്മൾ കാണുന്നത് വിദ്യാലയവും ആതുരാലയവുമാണ്. അതുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ മുതലേ മിഷണറിമാർ ഈ രണ്ട് കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഒരുപാട് സന്യാസ സഭകൾ, വൈദികരുടേതാണെങ്കിലും സിസ്റ്റേഴ്സിൻ്റെ ആണെങ്കിലും ഒരുപാട് സന്യാസ സഭകൾ അവർ ഫോക്കസ് ചെയ്യുന്ന മൊത്തം സ്കൂൾ ആൻഡ് ഹോസ്പിറ്റൽ മിനിസ്ട്രിയിലാണ്.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ അന്ന് അല്ലെങ്കിൽ മിഷണറീസ് തുടങ്ങിയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈശോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അതിൽ മിക്ക മിക്ക നാടുകളിലെയും ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ഏറ്റവും കോമ്പറ്റീറ്റീവായിട്ടുള്ള ബിസിനസ് മേഖലയാണ് സ്കൂളും ഹോസ്പിറ്റലും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂല്യമുണ്ടോ, അതിൽ ചാരിറ്റി ഉണ്ടോ, അതിൽ അതിൻ്റെ ആ ഇടപെടലിൽ ക്രിസ്തു ചൈതന്യമുണ്ടോ, നീതിയുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഇപ്പം ഇവിടെ ഈ പതിനാറാമത്തെയും ഇരുപത്തിമൂന്നാമത്തെയും വാക്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പതിനാറാമത്തെ വാക്യത്തിൽ ഇത് വളരെ വ്യക്തമാണ്. അന്ധകാരത്തിലായിരുന്ന ജനം വലിയ പ്രകാശം കണ്ടു. ഇരുട്ടകറ്റാൻ വരുന്നവനാണ് ഗുരു, റബ്ബി. ഇരുട്ടകറ്റുക, ജ്ഞാനം കൊണ്ട് അറിവ് കൊണ്ട് ഇരുട്ടകറ്റുക. അപ്പം അതാണ് നമ്മൾ ഈ വരിയിൽ വായിക്കുന്നത്. അന്ധകാരത്തിൽ നിന്ന് ജനം വലിയ പ്രകാശം കണ്ടു. അടുത്ത വരി, മരണത്തിൻ്റെ നാട്ടിലും നിഴലിലും വരുന്നവർക്കായി പ്രകാശം ഉദയം ചെയ്തു. മരണത്തിൻ്റെ നാട്ടിലും നിഴലിലും വരുന്നവർ, അത് രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടിരുന്നു. ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചൊരു കാര്യമാണത്. മരണത്തിൻ്റെ നാട്ടിലും നിഴലിലും വരുന്നവർ, അത് ഹോസ്പിറ്റൽ ഒരു രോഗാവസ്ഥയാണ്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും രോഗാവസ്ഥ നമുക്ക് പറയാം. രോഗാവസ്ഥയിലായിരിക്കുന്നവർക്കും പറയുന്നൊരു വാക്യമാണ്. ഈ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരാം. മത്തായി നാല് ഇരുപത്തിമൂന്ന് ഈശോയുടെ മിനിസ്ട്രി വളരെ വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമാണ്. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും, ടീച്ചിങ് സ്കൂളാണത്, രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അപ്പോൾ ഇതിങ്ങനൊരു ഈ ഹോം ഡെലിവറി എന്നൊക്കെ പറയുന്നുണ്ടൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുക. ഞാൻ ഇങ്ങനെ സ്ഥാപനം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് ഡിമാൻഡ് ചെയ്യുന്നതല്ല, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന രീതിയിൽ ഈശോ ഈ രണ്ട് മിനിസ്ട്രിയുമായിട്ട് നാട്ടിൽ ചുറ്റി നടക്കുക. ആദ്യം പറയുന്നു, സിനഗോഗിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചും. അതായത് അത് സ്കൂളാണ്, അത് പഠിപ്പിക്കുക. രണ്ടാമത്തത്, എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. നമ്മൾ ഈശോ സ്വയം വെളിപ്പെടുത്തുന്നത് ഇപ്പോൾ തിരുസഭയിലൂടെയാണ്, തിരുസഭയുടെ ഇടപെടലുകളിലൂടെയാണ്, തിരുസഭയുടെ സേവനങ്ങളിലൂടെയും ശുശ്രൂഷയിലൂടെയുമാണ്. ദേവാലയത്തിൽ അരുളിക്കയിൽ ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട്. എന്നാൽ അതിനപ്പുറം സകല മനുഷ്യർക്കും വേണ്ടി ക്രിസ്തു ഇടപെടുന്നു എന്നതാണ് പ്രത്യക്ഷവൽക്കരണം. എപ്പിഫനി അതാണല്ലോ, വിജാതീയർക്ക് കൂടിയുള്ളവനാണ് ക്രിസ്തു എന്ന് വെളിപ്പെടുത്തുന്നതാണ് പ്രത്യക്ഷവൽക്കരണം. ആ ജ്ഞാനികൾ യഥാർത്ഥത്തിൽ യഹൂദരല്ല, അവർ വിജാതീയരാണ്. അവർ വന്ന് ക്രിസ്തുവിനെ കണ്ടു എന്നുള്ളതാണ് എപ്പിഫനി. അതിൻ്റെ തുടർച്ചയാണ് ഈ ദിവസങ്ങൾ. അപ്പോൾ ഒരു വിശ്വാസി അല്ലെങ്കിൽ ക്രൈസ്തവന് അപ്പുറത്തേക്ക് വിജാതീയനിലേക്ക്, നിരീശ്വരവാദിയിലേക്ക്, അവിശ്വാസിയിലേക്കൊക്കെ ക്രിസ്തു എങ്ങനെ കടന്നു ചെല്ലുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് വഴികളിലൂടെയാണ്. ഒന്ന് ആതുരാലയം, രണ്ട് വിദ്യാലയം. അപ്പോൾ ഇതാണിവിടെ പറയുന്നത്. ഈശോ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചും. സ്കൂൾ സ്കൂളിനെ കുറിച്ചാണ് പറയുന്നത്. രോഗ ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും, അത് ഹോസ്പിറ്റലിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ സഭയിലെ, നമ്മുടെ രൂപതയിലെ ആഗോള സഭയിലെയും അല്ലെങ്കിൽ സന്യാസിനി സന്യാസി സന്യാസിനികൾ കൈകാര്യം ചെയ്യുന്ന അവരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂൾ, കോളേജ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ശുശ്രൂഷകളെ മുഴുവൻ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. സ്വാഭാവികമായിട്ടും ഫുള്ളി ഫ്രീ ആയിട്ടൊന്നും ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ സാധ്യമല്ല. ടാക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ചിലവുകളും അതിൻ്റെ സാലറി മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും ഇതിനകത്ത് വലിയ തോതിൽ നന്മ, ജനനന്മയ്ക്ക് സാധ്യ ജനനന്മ സാധ്യമാകുന്ന രീതിയിൽ, മനുഷ്യ മനുഷ്യർ സകല മനുഷ്യരുടെയും നന്മയ്ക്ക് സാധ്യമാകുന്ന രീതിയിൽ അവരുടെ അവരുടെ നിവർത്തികേട് മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ നൊമ്പരം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി സേവനം ചെയ്യാനായിട്ട് സാധിക്കും സ്കൂളുകൾക്കും. അതൊക്കെ അൺഅപ്രോച്ചബിൾ, ഈ എത്തിപ്പെടാൻ പറ്റാത്ത, എത്തിപ്പിടിക്കാൻ പറ്റാത്ത പരുവത്തിന് അത്രയ്ക്ക് എക്സ്പെൻസീവായ അല്ലെങ്കിൽ അത്രയ്ക്ക് വിദൂരത്തായി നിൽക്കുന്ന രീതിയിലാണ് ഈ ശുശ്രൂഷകളെ നമുക്ക് കാണാൻ സാധിക്കുക. ആർക്കും എപ്പം വേണമെങ്കിലും കയറി ചെല്ലാവുന്ന ഒരു ഒരിടമായിട്ടൊക്കെ ഇത് മാറുന്നില്ലെന്നുള്ളതാണ്. ഈ അച്ഛൻ്റെ ബോബീച്ചൻ്റെ അഞ്ചപ്പം എന്ന് പറയപ്പെടുന്ന ആ ഒരു കൺസെപ്റ്റ് നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. ആർക്ക് കയ്യിൽ ഒരു ചില്ലിക്കാശ് പോലും ഇല്ലാത്തവന് അങ്ങോട്ട് കയറി ചെല്ലാം, സ്വതന്ത്രമായി ധൈര്യമായി കയറി ചെല്ലാം, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാം, അവിടെ ഇരിക്കുന്ന പുസ്തകങ്ങളെടുത്ത് വായിക്കാം, ആരും ചോദിക്കാൻ നിൽക്കത്തില്ല, ഇറങ്ങിപ്പോവാം. കാശുള്ളവനാണെങ്കിൽ അവൻ്റെ കൂടി കാശ് കണക്കാക്കി അവൻ്റെ കൂടി പേയ്മെൻറ്റ് കൂടി നമ്മൾ അവിടെ വെച്ചിരിക്കുന്നൊരു ബോക്സിൽ ആവശ്യമെങ്കിൽ മാത്രം നിക്ഷേപിക്കുക. നമുക്ക് നമുക്കത് നമ്മുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. ആ കഴിക്കാൻ പൈസ ഇല്ലാതെ അവിടെ നിന്ന് കഴിച്ചിട്ട് പോയ സഹോദരന് വേണ്ടി നമ്മൾ പേ ചെയ്യുക. അങ്ങനെ ക്യാഷ് കൗണ്ടറില്ലാതെ ഒരു ബോക്സ് മാത്രം വെച്ചിരിക്കുന്ന അഞ്ചപ്പത്തിന് എന്നെ കേൾക്കുന്ന നിങ്ങൾ എത്ര പേര് സന്ദർശിച്ചിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ഒന്ന് രണ്ടിടങ്ങളിൽ ചങ്ങനാശ്ശേരിയിലൊക്കെ പോയി സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വിശുദ്ധനാണ് വിശുദ്ധ പാദ്രെ പിയോ. ഈ ഒരു കാഴ്ചപ്പാടിൽ പാദ്രെ പിയോയ്ക്കൊരു ഹോസ്പിറ്റലുണ്ട്, ഇപ്പോഴുണ്ട്. ഇറ്റലിയിൽ ഒരു ഹോസ്പിറ്റലുണ്ട്. എനിക്കൊന്ന് ഹൗസ് ഫോർ the poor എന്നോ അങ്ങനെ അങ്ങനെയെന്നോ മറ്റേ അതിൻ്റെ പേര്, പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീടെന്നോ മറ്റോ അതിൻ്റെ വീട് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ ആ ഹോസ്പിറ്റലിൻ്റെ കൺസെപ്റ്റ് തന്നെയാണ്. അവിടെ വരുന്ന രോഗികളൊക്കെ ഒരു കുടുംബം പോലെ ആയിരിക്കണം. ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കും, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. ഈ അതിൻ്റെ സേവനം ഇങ്ങനെ തന്നെയാണ്, ഇതേ രീതിയിലാണ്. അതിന് പണമടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യർക്ക് അവിടുന്ന് ചികിത്സ സ്വീകരിച്ച് തിരികെ പോവാം. നിവൃത്തിയുള്ള മനുഷ്യർ അവിടെ ശുശ്രൂഷയ്ക്ക് വന്നാലും വന്നില്ലെങ്കിലും അവരുടേതായ പങ്ക പങ്കുവയ്ക്കലിലൂടെ അതിനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു കുടുംബം പോലെ ഒരുമിച്ച് വേറൊരാളുടെ നൊമ്പരം കൂടി മനസ്സിലാക്കിക്കൊണ്ട് പങ്കുവെച്ച് ഒക്കെ രോഗസൗഖ്യം നേടി, അല്ലെങ്കിൽ പഠനം നേടി, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് ഒക്കെ തിരിച്ചു പോകുന്ന ഇടങ്ങൾ നമ്മുടെ നാട്ടിൽ സഭയുടെ നേതൃത്വത്തിൽ, രൂപതകളുടെ നേതൃത്വത്തിൽ, ഇടവകളുടെ നേതൃത്വത്തിലൊക്കെ ഉണ്ടാവേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു ഫേസ്ബുക്കിലൊരു സംഭവം, ഒരു ജിജോ എന്ന് പറയുന്നൊരു അച്ഛൻ്റെ ഒരു പത്ത് നാൽപ്പത് വീടുകൾ ഒരു ഒരു വർഷത്തിന് ഒരു വർഷത്തെ എന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല ഒരു വർഷത്തിൽ കൊണ്ട് തന്നെയാണോ. അത്ഭുതകരമായൊരു സംഭവം. പല സുമനസ്സുകളുടെയും സഹായത്തോടു കൂടി പത്ത് നാൽപ്പത് വീടുകൾ വെച്ച് വീടില്ലാത്ത പാവങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു. ആ വീടുകളിൽ മൊത്തം ഫോട്ടോസുണ്ട്. വലിയ അവിടേക്കാണ് ക്രിസ്തു ക്രിസ്തുവിൻ്റെ എപ്പിഫനി നടക്കുന്നത്. ക്രിസ്തു സ്വയം വെളിപ്പെടുത്തുന്നത് ഇനി നമ്മളിലൂടെ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഈ സുവിശേഷ ഭാഗം വായിച്ച് ധ്യാനിക്കുമ്പോൾ പ്രത്യക്ഷവൽക്കരണത്തിൻ്റെ, എപ്പിഫനിയുടെ വ്യത്യസ്ത ഭാവങ്ങൾ നമുക്ക് തിരിച്ചറിയാം. തിങ്കളാഴ്ച നമ്മൾ ഈ സുവിശേഷ ഭാഗമായിട്ട് കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഈശോ ഇടപെടുന്ന രണ്ട് വലിയ മിനിസ്ട്രികളെ ഈശോനാഥ അങ്ങ് തന്നെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി അവിടെ കരുണ ഒഴുകുന്നതിന് വേണ്ടി, നീതി പുലരുന്നതിന് വേണ്ടി, സത്യം ജയിക്കുന്നതിന് വേണ്ടി, സ്നേഹം ജ്വലിക്കുന്നതിന് വേണ്ടി ഉള്ള എല്ലാ കൃപകളും നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുടെ ഇടങ്ങളായി, കരുണയുടെ വിതരണ കേന്ദ്ര കരുണയുടെ വിതരണ കേന്ദ്രം എന്ന് പറയുന്നത് കുമ്പസാരക്കൂടിനെയാണ്, അത് കൗദാശികമായിട്ട് പറയുമ്പോൾ. പക്ഷെ അല്ലാതെ നമ്മൾ ചിന്തിക്കുമ്പോൾ കരുണ പങ്കുവയ്ക്കപ്പെടുന്ന പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രം, അത് ആ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം ഉള്ള കൂടാരങ്ങളായി, ഈ കരുണയുടെ കൂടാരങ്ങളായി ദേവാലയങ്ങളും വിദ്യാലയങ്ങളും മാറട്ടെ, ദേവ വിദ്യാലയങ്ങളും ആതുരാലയങ്ങളും മാറട്ടെ. അങ്ങനെ വരുമ്പോൾ ദേവാലയത്തിൻ്റെ ബ്രാഞ്ചസായിട്ട്, ശാഖകളായിട്ട് നമുക്ക് ഈ രണ്ട് ക്രിസ്തുവിൻ്റെ മിനിസ്ട്രീസിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ടീച്ചിങ് ആൻഡ് ഹീലിംഗ് മിനിസ്ട്രി. നമുക്ക് ഒരു നിമിഷം നമ്മുടെ ആ നമ്മുടെ നമ്മൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും രൂപതകളിലുള്ള ഈ സ്കൂളുകളെയും കത്തോലിക്ക സ്കൂളുകളെയും ഹോസ്പിറ്റലുകളെയും സമർപ്പിച്ചുകൊണ്ട് ഈശോനാഥൻ അതിനെ വിശുദ്ധീകരിച്ച് അതിൻ്റെ കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് കരുണയോട് കൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപ അവർക്ക് അവയ്ക്ക് നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.